നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ക്രൈസ്തവ പീഡ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഇത് എല്ലാറ്റിനും മുമ്പേ എൻ്റെ നാമനിമിത്തം അവർ നിങ്ങളെ നിങ്ങളുടെ മേൽ കൈവച്ച് രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും മുമ്പിൽ കൊണ്ടുപോയി ഉപദ്രവിക്കുകയും പള്ളികളിലും തടവുകളിലും ഏൽപ്പിക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് സാക്ഷ്യം പറവാൻ തരമാകും. ആകയാൽ പ്രതിപാദിപ്പാൻ മുമ്പ് കൂട്ടി വിചാരപ്പെടേണ്ടതാ. മനസ്സിൽ ഉറച്ചുകൊള്ളുവീൻ. നിങ്ങളുടെ എതിരാളികൾക്കാർക്കും ചെറുത്ത് നിൽപ്പാനോ എതിർ പറവാനോ കഴിയാത്ത വാക്ക് ജ്ഞാനവും ഞാൻ നിങ്ങൾക്ക് തരും. എന്നാൽ അമ്മയപ്പന്മാരും സഹോദരന്മാരും ചാർച്ചക്കാരും ചങ്ങാതികളും നിങ്ങളെ ഏൽപ്പിച്ച് കൊടുക്കുകയും നിങ്ങളിൽ ചിലരെ കൊല്ലിക്കുകയും ചെയ്യും. എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കുകയും എന്നാൽ നിങ്ങളുടെ തലയിലെ ഒരു രോമം പോലും നശിച്ചു പോകുകയില്ല താനും. നിങ്ങൾ ക്ഷമ കൊണ്ട് നിങ്ങളുടെ പ്രാണനെ നേടും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം ക്രിസ്ത്യാനികൾക്ക് ഉപദ്രവവും പീഡയും ഉണ്ടാകും എന്നുള്ളതാണ്. ആദ്യത്തെ ഒന്നും രണ്ടും മൂന്നും നൂറ്റാണ്ടുകളിൽ ആദ്യ യഹൂദന്മാർ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചു. അതിനുശേഷം റോമൻ ചക്രവർത്തിമാർ പീഡിപ്പിക്കാനിടയായി. പിന്നീട് സുവിശേഷം എത്തിച്ചേർന്ന സകല രാജ്യങ്ങളും ഭരണാധികാരികളും ക്രിസ്തു ശിഷ്യന്മാരെ കൂട്ടം കൊല ചെയ്യുവാൻ ഇടയായിട്ടുണ്ട്. നീറോ ചക്രവർത്തി അത് തുടങ്ങി വെച്ചു. ഡൊമീഷ്യൻ ചക്രവർത്തി, വലേറിയൻ ചക്രവർത്തി, വെസ്പേഷ്യൻ ചക്രവർത്തി എന്ന് വേണ്ട ആദ്യ നൂറ്റാണ്ടിലെ എല്ലാ ചക്രവർത്തിമാരും ക്രിസ്ത്യാനികളെ കുരിശിക്കാനും ഉപദ്രവിക്കാനും തയ്യാറായി. പ്രിയപ്പെട്ടവരെ, ഇത് ആദ്യ നൂറ്റാണ്ടിൽ മാത്രമല്ല, പിന്നീട് ഈ അന്ത്യനൂറ്റാണ്ടുകളിലും അതിൻ്റെ തനിയാവർത്തനം ഉണ്ടായിരിക്കുകയാണ്. ഇന്ന് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന ഒരുപാട് മതരാജ്യങ്ങളുണ്ട്. അതുപോലെ കക്ഷി രാഷ്ട്രീയക്കാരും ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുന്നുണ്ട്. Russia, China, Hungary, Poland, Czechoslovakia, Cuba തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഭയങ്കര ക്രിസ്തീയ സ്വാധീനമുള്ള രാജ്യങ്ങളായിരുന്നു. റഷ്യ എന്നൊക്കെ പറഞ്ഞാൽ ക്രിസ്തീയ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളായിരുന്നു. സിറിയ, ജോർദാൻ, ആ രാജ്യങ്ങളൊക്കെ അതെ. എന്തിന് സൗദി അറേബ്യ പോലും ക്രിസ്ത്യാനികൾക്ക് ഭയങ്കര ഭൂരിപക്ഷമുള്ള രാജ്യമായിരുന്നു. പക്ഷേ അവിടെയുള്ള ക്രിസ്ത്യാനികളെ കൊന്ന് ആണ് ആളുകൾ ആ രാജ്യങ്ങൾ പിടിച്ചെടുത്തത്. അവർ ചെറുത്തു നിൽപ്പാൻ പോയില്ല. ഇന്ന് ഒരുപാട് രാജ്യങ്ങൾ, അതായത് North Korea, Saudi Arabia, Sudan, Yemen, അതുപോലെ U A E, Qatar, Kuwait, അതുപോലെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, എന്തിന് നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അവർ ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുകയാണ്, കേസെടുക്കുകയാണ്, കൽത്തുറുങ്കിലടയ്ക്കുകയാണ്. ഒന്നാം സ്ഥാനത്താണ് നോർത്ത് കൊറിയ. അവിടെ ബൈബിൾ കൈവശം വെക്കുന്നതിൻ്റെ പേരിൽ, പ്രാർത്ഥനയ്ക്ക് പോകുന്നതിൻ്റെ പേരിൽ ആളുകളെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഇട്ട് പീഡിപ്പിക്കുകയാണ്. കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അകപ്പെട്ടു പോയാൽ പിന്നെ അവിടെ കിടന്ന് മരിക്കുകയല്ലാതെ അവർക്കൊരു റിലീസില്ല. അതുപോലെ പല രാജ്യങ്ങളിലും എന്താണ് ക്രിസ്ത്യാനികൾ ചെയ്യുന്ന തെറ്റ്? യേശു ദൈവമാണെന്ന് അവർ വിശ്വസിക്കുന്നു. അവർ യേശുവിൻ്റെ നാമത്തിൽ പാടുകയും പ്രാർത്ഥിക്കുകയും ബൈബിള് വായിക്കുകയും ചെയ്യുന്നു. അവരുടെ ആരാധന സ്ഥലത്ത് ഒരു ആയുധമില്ല. അവർ സർക്കാരിൻ്റെ ബസ്സിനെതിരെ കല്ലെറിയാറില്ല. അവർ സമരത്തിന് പോകാറില്ല. ഏ മറ്റു മതങ്ങളെ ഒന്നും അവർ പുച്ഛിക്കാറില്ല. പൊതുവെ അവർ യേശുവിനെ വിളിക്കുന്നു, പാടുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ അതിൻ്റെ പേരിൽ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ബലാത്സംഗങ്ങൾ ചെയ്യപ്പെടുന്നു, കൊല്ലുന്നു, കൽത്തുറുങ്കിലടയ്ക്കുന്നു, കേസുകൾ, കള്ളക്കേസുകളിൽ കൊടുക്കാനിടയാകുന്നു. പ്രിയപ്പെട്ടവരെ, ഒരാശയം ക്രിസ്ത്യാനി പറയുമ്പോൾ അതിനെ ആശയം കൊണ്ട് ഖണ്ഡിക്കണം. യേശുവിനേക്കാൾ യോഗ്യൻ ഇന്നയാളാണ്, യേശുവിനേക്കാൾ ആളുകൾക്ക് സമാധാനവും മദ്യത്തിൽ നിന്നുള്ള മോചനവും മയക്കുമരുന്നിൽ നിന്നുള്ള മോചനവും നല്ല കുടുംബജീവിതവും ഒക്കെ നൽകാൻ കഴിവുള്ള ആളാണ് ഇന്നയാൾ എന്ന് പറയണം. അതില്ല. അതില്ലാതെ വരുമ്പോൾ പിന്നെ അവരെന്താ ചെയ്യുന്നത്? പിന്നെ ഈ ക്രിസ്ത്യാനികളെ പാടുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആളുകളെ, കാരണം അവർ ഹാംലെസ്സാണ്, നിരുപദ്രവ ജീവികളാണ്. അവർ കേസിന് പോകത്തില്ല, അവർ തിരിച്ചടിക്കത്തില്ല, അവർ വാളുപയോഗിക്കത്തില്ല, അവരുടെ ആരാധന സ്ഥലത്ത് അതില്ല താനും. അങ്ങനെയുള്ള ആളുകളെ വലിയ മിടുക്കായിട്ടാണ് അവരെ ഉപദ്രവിക്കുന്നത്, അവരെ തല്ലുന്നത് ഒക്കെ വലിയ വേണ്ട വലിയ നേട്ടമായിട്ടാണ് ആളുകൾ കരുതുന്നത്. പക്ഷേ ഇതൊക്കെ കാണുന്ന സ്വർഗത്തിലൊരു ദൈവമുണ്ടെന്ന് ഓർത്തോണം. ദൈവം ഒത്തിരി ക്ഷമിക്കും, പക്ഷെ ദൈവം ഇടപെടും. അതാണ് ക്രൈസ്തവ സഭാചരിത്രത്തിൽ ഉള്ളത്. യേശു പറഞ്ഞു, അന്ത്യകാലത്ത് നിങ്ങളെ ആളുകളെ ഏൽപ്പിച്ചു കൊടുക്കും, നിങ്ങളുടെ വീട്ടുകാർ പോലും നിങ്ങളുടെ ശത്രുക്കളാകും, നിങ്ങളുടെ ചങ്ങാതികൾ നിങ്ങളെ ഒറ്റിക്കൊടുക്കും. പക്ഷേ അത് നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ തരമാകും. യേശുവിനെക്കുറിച്ച് നിങ്ങൾ പടയാളികളോടും അല്ലെങ്കിൽ പോലീസിനോടും അല്ലെങ്കിൽ കോടതിയോടും ഒക്കെ നിങ്ങൾ പറയാനിടയാകും. അത് യേശുവിനെ അവരറിയുവാൻ കാരണമായി തീരും. കർത്താവ് തത്സമയത്ത് പറയേണ്ട വാക്കുകൾ, യേശുവിനെ തള്ളിപ്പറയാതെ പിടിച്ചു നിൽക്കാൻ വേണ്ട വാക്കുകൾ നിങ്ങൾക്ക് നൽകും. പിന്നെ ആളുകൾ നിങ്ങളെ കൊന്നാൽ പേടിക്കണ്ട, നിങ്ങളുടെ തലയിലെ രോമം പോലും നഷ്ടപ്പെടുകയില്ല. നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തേജസ്സുള്ളവരായിട്ട് അഭയ അധികാരമുള്ളവരായിട്ട് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. യേശു ഉയർത്തത് സത്യമാണെങ്കിൽ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന മുഴുവൻ ആളുകളും മരിച്ചാൽ അത് രക്തസാക്ഷിയായിട്ട് വല്ലവരും കൊന്നാണ് ചാകുന്നതെങ്കിൽ നോ പ്രോബ്ലം, യേശു ഉയർത്തെഴുന്നേൽപ്പിക്കും. യേശുവിൻ്റെ വീണ്ടും വരവെങ്കിൽ ഉയർത്ത് യേശുവിനെ പോലെ തേജസ്സുള്ളവരായിട്ട് തീരുവാനിടയായി തീരും. ഇതാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. തീർച്ചയായിട്ടും കാലങ്ങൾ കഴിയുന്തോറും ക്രിസ്ത്യാനികൾക്ക് ഉപദ്രവങ്ങൾ കൂടുകയുള്ളൂ. എന്നാൽ ധൈര്യത്തോടെ യേശുവിൻ്റെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ജീവിക്കുവാൻ, മരിക്കേണ്ടി വന്നാൽ യേശുവിന് വേണ്ടി മരിക്കുവാൻ ദൈവം ഏവരെയും ഒരുക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.